Hello, welcome to my YouTube channel Cloth by Rose. അപ്പോൾ ഇന്ന് ഈ ഒരു ഹെയർ ക്ലിപ്പിൻ്റെ ട്യൂട്ടോറിയലാണ് കേട്ടോ പറയുന്നത്. ഒരു ഗോൾഡൻ ക്രിസ്റ്റൽ പേൾസ് വെച്ചിട്ടുള്ള ഒരു സാധാരണ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗോൾഡൻ വയർ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്ട്രിങ് ആണ്. അപ്പോൾ ഇതിങ്ങനെ ഈ റൗണ്ടായിട്ടാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ കളറുള്ള ഈ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ക്രിസ്റ്റൽ പേൾസ് ആണ് കേട്ടോ വെച്ചത്. അതുകൂടാതെ നമ്മൾ ജ്വല്ലറി സ്റ്റോൺസ് ഒരു കുറച്ച് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ആവശ്യാനുസരണത്തിനുള്ള ലെങ്ത്തിൽ ഈ ഗോൾഡൻ വയറൊന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ശേഷം ഒരു മുത്തെടുത്തിട്ട് അതൊന്ന് കോർത്തെടുക്കുക. ഇതുപോലെ ആ ഒരു വയറിൻ്റെ ഒരു ഡബിളായിട്ട് വരുന്ന ആ ഒരു ലെങ്ത്ത് ഉണ്ടല്ലോ, അപ്പോൾ സെൻറ്ററായിട്ട് നമ്മൾ ആ ഒരു മുത്ത് കോർത്തെടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം ചെറുതായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക. ശേഷം അത് രണ്ട് സൈഡായിട്ടായിരിക്കും ആ ഒരു വയർ വരുന്നത്. അപ്പോൾ ഒരു സൈഡിലെ ആ ഒരു വയറിൽ അടുത്ത മുത്ത് കോർത്തിട്ട് ഒന്ന് വീണ്ടും നമ്മൾ സാധാരണ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ഒന്ന് പിരിച്ചെടുക്കുക. അപ്പോൾ പിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലത്തെ ഒരു ക്ലിപ്പ് കിട്ടും കേട്ടോ. ആ ഒരു ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ടൈറ്റായിട്ട് വരാനൊക്കെ യൂസ് ചെയ്യണതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് മുത്ത് നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ശേഷം അത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നത് ഓരോന്നോരോന്ന് കോർത്തെടുത്തിട്ട് ഇതുപോലെ നമ്മൾ റൗണ്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അധികം ഹൈറ്റ് വരണ രീതിയിൽ നമ്മൾ കോർത്തെടുക്കണ്ട കേട്ടോ, ചെറുതായിട്ട് അടുത്തടുത്ത് വരുന്ന രീതിയിൽ കോർത്തെടുത്താൽ മതി. കാരണം സാധാരണ ക്ലിപ്പാണല്ലോ. അപ്പോൾ നമ്മളൊരു അഞ്ചെണ്ണം ഫസ്റ്റ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും ഒരേശെണ്ണം വീതം വെച്ചിട്ട് നമ്മൾ അഞ്ചെണ്ണം ആദ്യത്തെ ഒരു സ്റ്റെപ്പിൽ നമ്മൾ കോർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ സെൻറ്ററിൽ ഫസ്റ്റ് നമ്മൾ കോർത്ത് ചെയ്ത് വരും കേട്ടോ. അഞ്ച് പേഴ്സ് നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സ്ട്രിങ് ഉണ്ടല്ലോ, രണ്ട് സ്ട്രിങ്ങും ഒരുമിച്ച് വെച്ചിട്ട് ഒരു മുത്ത് നമ്മൾ ഈ രണ്ട് സ്ട്രിങ്ങിൽ കൂടി നമ്മൾ കയറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം അത് നമ്മൾ നേരത്തെ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നെക്സ്റ്റ് ലീഫ് ആ നെക്സ്റ്റ് പെറ്റൽ വരുന്നത് ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ അടുത്ത ഒരു അഞ്ച് പെറ്റൽസ് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് സൈഡിലോട്ടും വരത്തക്ക രീതിയിൽ നമ്മൾ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് സൈഡിലോട്ടൊന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഒരേ ലൈനിൽ തന്നെ വന്നോളൂ കേട്ടോ.
അഞ്ച് പെറ്റൽസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളുടെ ആ ഒരു സ്ട്രിങ് രണ്ടും കൂട്ടി വെച്ചിട്ട് മറ്റൊരു പേൾസ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തിവിട്ട് ആ ഒരു സെൻറ്ററിലുള്ള ഒരു not create ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലിപ്പിൻ്റെ ലെങ്ത് അനുസരിച്ചാണ്. അപ്പോൾ ആ ഒരു ക്ലിപ്പ് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഒരു ലെങ്ത് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഏകദേശം നമ്മൾ ആ ഒരു ക്ലിപ്പിൻ്റെ ലെങ്ത് അനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻഡ് പോർഷൻ നമുക്കൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണമെങ്കിൽ രണ്ട് സ്ട്രിങ്ങും കൂടി ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഏറ്റവും അവസാനമായിട്ടും ഒരു പേൾ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ആ സ്ട്രിങ് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സാധാരണ നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കണ രീതിയിലൊന്ന് കെട്ടിട്ടിട്ട് ആ ബാലൻസ് ഉള്ള സ്ട്രിങ്ങും കൂടി അടിയിലോട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫിനിഷിങ് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ക്ലിപ്പോട് കൂടിയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു സ്ട്രിങ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മളത് പ്രസ് ചെയ്ത് വെക്കണത്. അതല്ലാതെ ഗ്ലൂ ഗണ്ണായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആ ഒരു പശ എടുത്ത് കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗോൾഡൻ സ്ട്രിങ് കൊണ്ട് തന്നെ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണത്. ഞാനതിൻ്റെ രണ്ട് ക്ലിപ്പും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാനൊരു വൈറ്റ് കളറ് ജ്വല്ലറി സ്റ്റോണും കൂടി ആഡ് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സ്ട്രിങ് വിസിബിൾ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. സെൻറ്റർ പോർഷനിൽ അധികം നമ്മൾ മുത്ത് കോർക്കാത്ത കാരണം അത് ആ ഭാഗം വിസിബിൾ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റോൺ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.